ഞാൻ ലിനുവിന്റെ ഒരു കൂട്ടുകാരത്തിനാണ് ഏറ്റവും ആദ്യം വളക്കാനായിട്ട് നോക്കിയത്. പോകുമ്പോ ഒരു ഉമ്മ വെച്ചിട്ട് പോവാം. ലിനു അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഉമ്മ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഓടിക്കളഞ്ഞു. ഞങ്ങൾ ഇതുവരെ ആ കൂട്ടുകാരത്തി ആരാ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇനി
ബാക്കി ഞാൻ തരാവേ.
ഹായ്, അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? ഞങ്ങള് ഇപ്പൊ കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊക്കോണ്ടിരിക്കാണ്.
ഇപ്പൊ ഇടക്ക് വണ്ടി നിർത്തിയിട്ട് ഒരു ചെറിയ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും കമന്റ് ബോക്സിൽ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു നിങ്ങളുടെ ലവ് സ്റ്റോറി. ഞങ്ങൾ ഓൾറെഡി ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് പരിചയപ്പെട്ടത്, കണ്ടത് എങ്ങനെയാണെന്നൊക്കെ വെച്ചിട്ടൊരു വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ. എങ്ങനെ പരിചയപ്പെട്ടു, എങ്ങനെ കണ്ടു, എങ്ങനെ ഒരു ഇഷ്ടം ആരംഭിച്ചു അല്ലേ, അതിൻ്റെ പ്രപ്പോസൽ എപ്പോഴാണ് ചെയ്തത്, എങ്ങനെയാണ് പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്, ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടു, എങ്ങനെ കണ്ടു എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ആ ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് പോയി കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ കണ്ടു പരിചയപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത് എങ്ങനെ, ആര് പ്രപ്പോസ് ചെയ്തു, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് അല്ലേ. അച്ചു, സത്യത്തിൽ ആരാണ് പ്രപ്പോസ് ചെയ്തത്?
ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല, അതാണ് സത്യം.
ഇതുവരെ പ്രപ്പോസ് പ്രപ്പോസ് ചെയ്തിട്ടില്ല. ഇതുവരെ പ്രപ്പോസ് ചെയ്യാണ്ട് നമ്മൾ എത്ര വർഷം പ്രേമിച്ച്?
ആറാവുന്നു.
ആറാമത്തെ വർഷമാകുന്നു. കല്യാണം കഴിഞ്ഞു അല്ലേ? കല്യാണം കഴിച്ചു അതിൻ്റെ ഇടയ്ക്ക്,
കല്യാണം കഴിച്ചു, അതുവരെ സംഭവിച്ചു.
പക്ഷെ പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എന്തുകൊണ്ട് പ്രപ്പോസ് ചെയ്തില്ല, അതൊക്കെ ഈ വീഡിയോ ഒക്കെ പറയാട്ടോ. അതായത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞത് ലിനുവിന്റെ അച്ചുവിന്റെ ഒരു കൂട്ടുകാരുടെ കല്യാണത്തിന് പോകാനായിട്ട് അച്ചുവിന് പറ്റിയില്ല. ആ സമയത്ത് ഞാൻ അച്ചുവിനെ വല്ലാണ്ട് എന്ത് ചെയ്യുന്നു, കെയർ ചെയ്യുന്നു. അങ്ങനെ വലിയ വലിയ കെയർ ഒക്കെ കൊടുത്ത് ആ കെയർ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് അടുത്തു.
കേറിയിട്ട് അടുത്ത്
ഇവിടം വരെയാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു വെച്ച കാര്യം. അതിനുശേഷം എന്താണ് സംഭവിച്ചത്, എന്താണ് അച്ചു അതിനുശേഷം സംഭവിച്ചത്?
പിന്നെ ഇതുപോലെയൊക്കെ ചാറ്റ് ചെയ്ത് പിന്നെ അങ്ങ് ഭയങ്കര വലിയ കൂട്ടായി പോയി.
ആ നല്ല കമ്പനിയായി, നല്ല കൂട്ടായി.
ആ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ആ നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി തീരുമാനിക്കുന്നു.
അങ്ങനെ പിന്നെ ആ നേരിട്ട് ചങ്ങനാശ്ശേരി, അത് ചങ്ങനാശ്ശേരി വന്ന് ഞങ്ങളവിടുത്തെ ശരവണാസ് വെച്ച് കണ്ടതാണ്.
നമ്മളെവിടെയാണ് നേരിട്ട് കാണാൻ വേണ്ടി തീരുമാനിച്ചേറ്റവും ആദ്യം? ശരവണാസ്, ചങ്ങനാശ്ശേരി ശരവണാസിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം മീറ്റ് ചെയ്യുന്നത്. മീറ്റ് ചെയ്യുന്നതിന് മുന്നേ മെയ് ഇരുപത്തി എട്ടാം തീയതി, അന്നെന്താ പ്രത്യേകത?
നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കോൾ ചെയ്തു.
ആ ഞങ്ങൾ മെയ് ഇരുപത്തി എട്ടാം തീയതിയാണ് ഏറ്റവും ആദ്യമായിട്ട് വീഡിയോ കോൾ ചെയ്യുന്നത്. ഇപ്പോഴും ആ ഡേറ്റ് ഓർമ്മയുണ്ട്. അപ്പം എല്ലാ വർഷവും മെയ് ഇരുപത്തി എട്ടാം തീയതിയാണ് സത്യം പറഞ്ഞ ഞങ്ങള് ഞങ്ങൾ ആനിവേഴ്സറി ആയിട്ടൊക്കെ ആലോ ആഘോഷിക്കുന്നത്.
ആനിവേഴ്സറി പ്രപ്പോസൽ ഇല്ലല്ലോ, പ്രപ്പോസ് ചെയ്ത ദിവസം ഇല്ലല്ലോ.
ഏ അതെ, അതുകൊണ്ട് ഏറ്റവും ആദ്യം വീഡിയോ കോൾ ചെയ്ത ആ ദിവസം ഞങ്ങൾ ആനിവേഴ്സറി ആയിട്ട് ആഘോഷിക്കാറുണ്ട്.
ആനിവേഴ്സറി
അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കോളൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ വരുന്നുണ്ട്. ജൂൺ രണ്ടാം തീയതി അച്ഛൻ്റെ, ബർത്ത്ഡേ, ജൂൺ ഒമ്പത് എൻ്റെ ബർത്ത്ഡേ.
ജൂൺ ഒമ്പത് അച്ഛന്.
അപ്പൊ ഞങ്ങൾ കാണാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ശരണാസി വെച്ച് കാണുവാണ്. ശരണാസിലോട്ട് ചെല്ലുന്നു. അന്നെന്റെ കോലം ഇങ്ങനെയൊന്നും അല്ല അല്ലേ, കുറച്ചുകൂടെ ഒരു ആ തീരെ മെലിഞ്ഞിട്ടാണ് ഞാൻ, തീരെ മെലിഞ്ഞ് ഒരു അന്ന് ഞാൻ ചെയ്യുന്ന ജോലി ഇൻസേർട്ടൊക്കെ ചെയ്ത് അല്ലേ, അല്ലെങ്കിൽ ചില സമയത്ത് മുണ്ടെടുക്കും, അങ്ങനെയാണ്.
ഏ ഭയങ്കര വണ്ണം കുറഞ്ഞിട്ട് ഇങ്ങനെ. ആ, അന്ന് ഫസ്റ്റ് ടൈം മുണ്ടായിരുന്നു.
ആ ഏറ്റവും ആദ്യം ഒരു മുണ്ട്, ഒരു ബ്ലാക്ക് ഷർട്ടും ഒരു മുണ്ടും എടുത്തിട്ടാണ് ഞാൻ ശരണാസിലോട്ട് കയറി ചെല്ലുന്നത്.
മുണ്ടെടുത്താ വന്നെ. ഉം.
അവിടെ വെച്ചൊരു ഉമ്മ വെച്ചു, ഓർമ്മയുണ്ടാ? അതിൻ്റെ ഒരു സംഭവമുണ്ട്. അതായത് ശരണാസിലോട്ട് ഞാൻ ചെല്ലുന്ന സമയത്ത് അപ്പൊ എൻ്റെ മനസ്സിൽ ആ ലിനുവിനെ പ്രപ്പോസ് ചെയ്യണം, ഇന്ന് ലിനുവിനെ പ്രപ്പോസ് ചെയ്ത് ഞങ്ങൾക്കിടയിലുള്ള ഇഷ്ടം ആരംഭിക്കാന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഐഡിയ ഉണ്ട്, ആ ലിനുവിന് എന്നോട് ചെറിയ ഇഷ്ടം ഉണ്ടാവാം എന്നൊരു തോന്നലൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. നേരിട്ട് കാണുമ്പോഴത്തേക്ക് അത് പറയാമെന്ന് ശരണാസിലോട്ട് കയറി ചെല്ലുന്നു, സംസാരിക്കുന്നു, ഇരുന്ന് സംസാരിച്ച് ഫുഡ് നമ്മൾ അവിടെ നിന്ന് എന്താ കഴിച്ചതെന്ന് ഉച്ച വൈകുന്നേര സമയം അല്ലേ,
എന്താ? അല്ല, ഉച്ചനേരം ഉച്ചനേരം ഉച്ച
ഉച്ചയാണോ? അല്ല വൈകിട്ടല്ലേ, പപ്പനെ വിളിക്കാൻ അതിനുശേഷം പോകേണ്ട സമയം അങ്ങനെ ഒന്നല്ലേ?
ആ, ഉച്ചനേരം ഉച്ചനേരം ഉച്ചനേരം.
ആ ഓക്കെ, എനിവേ. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലായി, ലിനു എന്നോട് ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
ഏഹ് ലിനു എന്നോട് ഇഷ്ടമാണെന്ന് മനസ്സിലായി. അപ്പോൾ ലിനുവിന് ഇഷ്ടമാണെന്ന് മനസ്സിലായ സമയത്ത് ഞാനപ്പോൾ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ പ്രപ്പോസ് ചെയ്യണ്ടല്ലോ, ഏഹ് പ്രപ്പോസ് ചെയ്യണ്ട.
ചെയ്യണ്ടല്ലോ.
കാരണം ഞാൻ ഇപ്പൊ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ലിനു എങ്ങാനും ഒന്ന് വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇനി ഇനി ഇനിയും ഞാൻ പിന്നെ പുറ നടക്കേണ്ടി വരും.
ആ ആ, ആദ്യം തൊട്ട് തുടങ്ങണം, ആദ്യം തൊട്ട് തുടങ്ങണം.
ആ എല്ലാ കാര്യങ്ങളും ആയതിട്ട് തുടങ്ങണം. അത് മാത്രമല്ല, ഈ ഞാൻ പണ്ട് പ്രേമി പ്രേമിച്ചിരുന്ന സമയത്തൊക്കെ ഓരോ പെൺകുട്ടികളെയും നമ്മളിങ്ങനെ എനിക്കിഷ്ടമാ എനിക്കിഷ്ടമാ എനിക്കിഷ്ടമാന്ന് പറഞ്ഞ് നമ്മൾ പുറകെ നടക്കുമല്ലോ.
പറഞ്ഞ മടുത്തത് പറ.
ആ ഇത് പുറകെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം പുറകെ നടന്നാ പോരാ, ഇന്ന് പുറ ആ ഒരു രീതി പ്രേമിക്കുമ്പോൾ രീതിയില്ലേ, പ്രേമിക്കുന്ന പെണ്ണിനെ എല്ലാ ദിവസവും കാണാൻ വേണ്ടി ചെല്ലണം, ഇങ്ങനെ നോക്കി നിൽക്കണം, ഏഹ് വഴിയിലൊക്കെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ.
ഓ,
അപ്പൊ ഞാൻ ആലോചിച്ചു, ഇനിയിപ്പോ ലിനുവിനെ ഒന്ന് ഓൾറെഡി നമ്മൾ സംസാരിച്ച് തന്നെ നല്ലൊരു ഒരു കൂട്ടുണ്ട്. അപ്പോ ഈ പുറകെ നടന്ന് ഇനി വളക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആപ്പാട് പ്രശ്നമാവും. അത്
കോ- ഞാൻ കോട്ടയം വരെ വരണം. ആലപ്പുഴ.
ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കോമഡി വേറെ ഉണ്ട്. ഞാൻ ഏറ്റവും ആദ്യം നോക്കാൻ തീരുമാനിച്ചത് പോലും ലിനുവിനെ അല്ല,
എന്നെയല്ല, എന്നോട് വന്ന് സംസാരിച്ചത് എന്റെ കാര്യമല്ല.
ഞാൻ ലിനുവിന്റെ ഒരു കൂട്ടുകാരത്തിനാണ് ഏറ്റവും ആദ്യം വളക്കാനായിട്ട് നോക്കിയത്.
ഉം.
അങ്ങനത്തെ സംഭവം ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്.
ആ,
അപ്പോ കാരണം ഞാൻ ഏറ്റവും ആദ്യം പരിചയപ്പെട്ടപ്പോൾ ലിനുവിനെ പരിചയപ്പെട്ട സമയത്ത് ലിനുവിന്റെ ഫേസ്ബുക്കിലെ ഫോട്ടോസൊക്കെ, ആ കഥ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫേസ്ബുക്കിലൊക്കെ റിക്വസ്റ്റ് ഒക്കെ അയച്ച കഥ. അപ്പൊ ഫേസ്ബുക്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയ സമയത്ത് ഏറ്റവും ആദ്യം ആ ലിനുവിന്റെ വേറൊരു കൂട്ടുകാരത്തിയപ്പോ
എന്റെ കവർ പിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് അതിനകത്തുനിന്ന് ഒരാളെ സെലക്ട് ചെയ്ത്. ആ
അപ്പൊ ഞാൻ ആലോചിച്ചു, ലിനുവിന് നോക്കണോ ഈ കൂട്ടുകാരത്തി നോക്കണോ?
ആ.
പറ, ബാക്കി പറ.
പക്ഷെ പിന്നെ വിചാരിച്ചു വേണ്ട ലിനുവിനെ നോക്കാം, കാരണം ഇത്രയും സമൃദ്ധയും ഇത്രയും കഴിവും ഏഹ് ഇത്രയും നല്ല മനസ്സും ഏഹ് ആ അപ്പൊ ലിനുവിനെ തന്നെ നോക്കാന്ന് വിചാരിച്ചു.
മതി മതി മതി, ഇന്നത്തേക്കുള്ളതായി.
ആ അങ്ങനെ ഒരു കഥ കൂടെ അതിന്റെ ഇടക്ക് വേറെ ഉണ്ട്.
ഉണ്ട്.
ആ അത് പിന്നെ ഞാൻ പിന്നെ ഇനി പറയുന്ന മോശമാണ്, കാരണം ഇനി പറഞ്ഞ കുടിച്ചിരുത്തി കൊണ്ടിരിക്കും, അതുകൊണ്ട് ആ കഥ ഇനി പറയേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പോൾ ലിനുവിന്റെ കൂട്ടുകാരത്തിനെ അപ്പൊ നമ്മൾ ആദ്യം കാണുന്ന സമയത്ത് ഈ കഥയൊന്നും ഞാൻ പറയുന്ന പോലും ഇല്ല. ലിനുവിന്റെ കൂട്ടുകാരത്തെ കഥയോ കാര്യങ്ങളൊന്നും പറയുന്നില്ല വളരെ, കാരണം അത് അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. അങ്ങനെ ശരവണാസിൽ വെച്ചിട്ട് എനിക്ക് മനസ്സിലായി എന്തായാലും എനിക്ക് ലിനുവിന്റെ പുറകെ നടന്ന് ഇനി പ്രപ്പോസ് ചെയ്ത് പ്രപ്പോസ് ചെയ്ത് അതിന്റെ ആവശ്യം വരില്ല. കാരണം ലിനു എന്നോടും ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് ഉറപ്പായി മനസ്സിലായി.
മനസ്സി
അങ്ങനെ ഞാൻ ലിനുവിനെ പ്രപ്പോസ് ചെയ്യുന്നില്ല അവിടെ വെച്ചിട്ട്. ലിനു എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറയുന്നില്ല, ഞാൻ ലിനുവിൻ്റെ അടുത്തും ഇഷ്ടമാണെന്നൊന്നും പറയുന്നില്ല.
പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് അപ്പോൾ സൗഹൃദം മാത്രമുള്ളൂ. അന്ന് തന്നെ ലിനു അച്ഛന്നല്ല വിളിക്കണേ, സിജോ അല്ലേ, എടോ താൻ അല്ലെങ്കിൽ സിജോ, അങ്ങനെ ഒരു രീതിയിലാണ് വിളിക്കുന്നത്.
ഇല്ല, സിജോയുടെ ഓ ആ
അപ്പോൾ ഞാനിങ്ങനെ
ചേട്ടാന്നൊന്നും വിളിക്കാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് പിന്നെ ആ ആ അതൊന്നുമില്ല.
ആ അങ്ങനെ ഒരു ഒരു പ്രത്യേകിച്ചൊരു വിളിപ്പേരൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ല. അപ്പൊ ഞാൻ ആ സമയത്ത് ശരവണാസിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോയപ്പോൾ ഇഷ്ടമാണെന്നെങ്കിലും അറിയിക്കണമല്ലോ, കാരണം സൗഹൃദം മാത്രമല്ല അതിനപ്പുറത്തേക്ക് ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് എനിക്ക് ലിനുവിലേക്ക് അറിയിക്കണ്ടേ. അറിയിക്കാൻ എന്താ മാർഗം? പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ ഒരു ഉമ്മ വെച്ചിട്ട് പോവാം. ഉമ്മ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ട സൗഹൃദമല്ലല്ലോ, കൂട്ടല്ലല്ലോ, കൂട്ടിനപ്പുറത്തേക്ക് എന്തോ ഒരു ഒരു ബന്ധം ഉണ്ടെന്നുള്ളതിന്റെ അർത്ഥം.
ഉം. ഞാൻ വല്ല അടി കൊടുത്തോട്ടിരുന്നെങ്കിലോ?
ആ അല്ല, അപ്പം നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ.
അന്ന് സംസാരിച്ചപ്പോ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ പിന്നെ ഉമ്മ, ഈ ഉമ്മ വെച്ച് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഒന്നെങ്കിൽ നീ എന്നെ തെറി വിളിക്കും, അതോടുകൂടി എന്ത് എന്ത് ചെയ്യും, അവസാനിക്കും, സൗഹൃദം അവസാനിക്കും, എല്ലാം അവസാനിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഉമ്മ വെച്ചെന്ന് പറയാൻ, നിനക്ക് എന്നോട് ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് പറയുകയും ചെയ്യാമല്ലോ.
ഉം.
അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ ശരവണാസിൽ നിന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുന്നു. പെട്ടെന്ന് ഞാനിങ്ങനെ ഇങ്ങനെ ലിനോട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഉമ്മ വെച്ചിട്ട് ഞാനിങ്ങനെ ഓടിക്കളഞ്ഞു. ഉമ്മ വെച്ചിട്ട് ഞാൻ നേരെ വണ്ടി എടുത്ത്, ഞാൻ ഒന്നും നോക്കിയാ, ഞാൻ ടൂ വീലറിലാണ് പോകുന്നത്, അതെനിക്ക് കാറില്ല. ഞാൻ നേരെ ഉമ്മ വെച്ചിട്ട് നേരെ ശരവണാസിന്റെ പുറത്തോട്ട് ഇറങ്ങി വണ്ടി എടുക്കുന്നു. നേരെ ലിനുണ്ടിക്ക് ഒന്നും പറയണ്ട വിട്ടങ്ങ് പോയി, ബില്ല് അടച്ചിട്ട് നേരെ നേരെ ഓടി. അപ്പോ ലിനുണ്ടിക്ക് ഞാൻ പിന്നെ ഒന്നും ചോദിച്ചില്ല.
അങ്ങനല്ല, അതിനിടയ്ക്ക് നിങ്ങൾ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ എനിക്കും വന്നത്.
ആ ആ ഫോട്ടോ എടുക്കാം, ആ ശരിയാ, എനിക്കൊന്ന് ആ ഫോട്ടോ ഇപ്പോഴും നമ്മുടെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
ആ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കാം അങ്ങനെ പറഞ്ഞ് ഒരു ഉമ്മ ഫോട്ടോ എടുക്കുന്ന ഉമ്മ വരുന്ന ഒറ്റ ഓട്ടോ, ഫോട്ടോ ഇല്ല ഒന്നുമില്ല.
ആ ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ കാണിക്കാം കേട്ടോ. ആ ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിക്കാം. ഒറ്റ ഫോട്ടോ.
അത് കഴിഞ്ഞുള്ള ഫോട്ടോയാണ് നമ്മൾ.
ആ അത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസ് ഉള്ള, ശരിയാ.
അതല്ല, കഴിഞ്ഞ കഴിഞ്ഞില്ല, കഴിഞ്ഞ മോടുമല്ലോ.
ആ അതെ അതെ അതെ,
മുന്നത്തെ നമ്മൾ അവിടെ ഇരിക്കുന്നുള്ള ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന ഫോട്ടോയാണ് ഉള്ളത്.
ഫോട്ടോ ഉള്ളത്, ശരിയാ ശരിയാ,
നമ്മൾ വന്നിട്ട് ആദ്യത്തെ ഫോട്ടോ ആന്ന് പറഞ്ഞ് അന്ന് എടുത്ത് വെച്ച ഫോട്ടോ.
സത്യം സത്യം. അങ്ങനെ ഞങ്ങളത് അവിടുന്ന് ഓടി അവിടുന്ന് ഓടി ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ആലോചിച്ചു, എന്തെങ്കിലും ലിനുവിലേക്ക് ചോദിക്കണമല്ലോ, കാരണം ഉമ്മ വെച്ചിട്ടൊക്കെ ഇറങ്ങി ഓടിക്കളഞ്ഞതല്ലേ. അങ്ങനെ ഞാൻ ആ വീട്ടിൽ വന്നിട്ടാ പിന്നെ ലിനുവിനെ വിളിക്കുന്നത്.
വീട്ടിൽ വന്നിട്ട് പിന്നെ വിളിക്കുന്നത്. ആ
അങ്ങനെ വീട്ടിൽ വന്ന് വിളിച്ച് ചോദിക്കുന്നു എന്താണ്. അപ്പൊ എൻ്റെ താനെന്താ കാണിച്ച എന്നൊക്കെ.
ആദ്യത്തെ താൻ കാണിച്ചിട്ട് പോയത്? അങ്ങനെ ഒരു
അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് സംസാരിച്ചപ്പോഴത്തേക്ക് എന്താ പറഞ്ഞേ,
അങ്ങനായിരുന്നോ? ആ ശരി എന്നാ.
അങ്ങനെ ഒന്നും മിണ്ടുന്നില്ല, ലിനു ഒന്നും മിണ്ടുന്നില്ല, ശരി എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു.
പിന്നെ ഒന്നും മിണ്ടില്ല. ആ ശരി എന്നാ കട്ട് ചെയ്തിട്ട് വെച്ച്. ആ ശരി എന്നാ കട്ടി.
ആദ്യം പിന്നെയും ചോദിച്ചു, ഈ ഉമ്മ വെച്ചതിനകത്ത് കുഴപ്പമുണ്ടോ, അതായത് ഇഷ്ടമാണോ ഉമ്മ വെച്ചെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സംസാരിക്കണ്ട, എന്നോട് ഇഷ്ടമാണെങ്കിൽ ഇനി സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ സംസാരിക്കണ്ട എന്നൊക്കെ ഞാൻ ഞാനിങ്ങനെ പറഞ്ഞു. കാരണം ഉമ്മ വെച്ചല്ലോ, അപ്പോൾ കവളത്താട്ടോ ഉമ്മ വെച്ച. അപ്പോൾ എൻ്റെ അർത്ഥം ഇഷ്ടമാണെങ്കിൽ ഇനി സംസാരിച്ചാൽ മതി, ഇഷ്ടമല്ലെങ്കിൽ ഇനി സംസാരിക്കണ്ട. അപ്പോൾ ലിനു പിന്നെയും സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സംസാരിച്ചോളൂ സംസാരിച്ചോളൂ. അങ്ങനെ പിന്നെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇഷ്ടമാണെന്നുള്ളത് എനിക്ക് ഒരു ക്ലാരിറ്റി ആയി.
ആണ്.
പറയാതെ
അന്ന് ഇതുപോലെ തന്നെ വയത്തളം കുറച്ച് കൂടുതലായതുകൊണ്ട് നമ്മളങ്ങ് ഉം, നമ്മളങ്ങ് സോപ്പിടും.
ആ അങ്ങനെ പറയാ, അതായത് ഞാൻ അങ്ങോട്ട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചില്ല, ലിനു ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞതുമില്ല. പക്ഷെ എല്ലാം അതിൻ്റെ ഇടയ്ക്ക് റെഡിയായി, കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇടയ്ക്ക് റെഡിയായി, ഇഷ്ടമാണെന്ന് മനസ്സിലായി. പിന്നീട് എല്ലാം പെട്ടെന്നാണ്.
എല്ലാം പെട്ടെന്നായിരുന്നു, വളരെ പെട്ടെന്നായിരുന്നു.
അങ്ങനെ ആ ഒരു ജേണി പിന്നീട് അങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് ഇവിടെ വരെ എത്തി.
അവിടെ തുടങ്ങി ഇവിടെ വരെ.
പിന്നെ ഇതിനകത്ത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ലിനുവിൻ്റെ അടുത്ത് ഒരു രഹസ്യം പറയുന്നത്. എനിക്ക് ഏറ്റവും ആദ്യം എനിക്ക് ലിനുവിനെ ലിനുവിനെ ഇഷ്ടപ്പെട്ടാണ് ഞാൻ തുടങ്ങുന്നത്. പക്ഷെ പിന്നീട് ഞാൻ അപ്പം ഇഷ്ട ആ ഞാനിങ്ങനെ പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടായിരുന്നു.
എന്റെ മനസ്സൊന്നും ചഞ്ചലപ്പെട്ടു.
ലിനുവിനെ നോക്കണോ ലിനുവിനെ കൂട്ടുകാരത്തെ നോക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ എന്നെ കുറെ ചീത്തയൊക്കെ വിളിച്ചു. പിന്നെ ആ കൂട്ടുകാരത്തെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ആ പിന്നെ പിന്നെ ഇതുവരെ ആ ആ കവർ പിക്ക് ഇതുവരെ പിന്നെ ലിനു ഇട്ടിട്ടുമില്ല ഇട്ടിട്ടുമില്ല.
അന്ന് തന്നെ ഞാൻ എന്റെ കവർ ഫോട്ടോ മാറ്റുമായിരുന്നു. ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ പിന്നെ ഒന്നെങ്കിൽ ഫാമിലി ഫോട്ടോ അല്ലെങ്കിൽ സിംഗിൾ ഫോട്ടോ. അപ്പൊ എനിക്ക് ഫേസ്ബുക്ക് യൂസ് നിർത്തി. അതുകൊണ്ട് ആ, അയ്യോ അങ്ങനെ പറയല്ലേ അവളൊക്കെ
അതെ, ആ കൂട്ടുകാരായിട്ടുള്ള ഫോട്ടോ പിന്നീട് ഇട്ടിട്ടേ ഇല്ല അല്ലേ? ആ കൂട്ടുകാരത്തെ ഞാൻ പിന്നീട് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇതുവരെ ആ കൂട്ടുകാരത്തെ അടുത്ത് ആ രഹസ്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി പറയാനും പോകുന്നില്ല.
പറഞ്ഞിട്ടില്ല.
ആ കൂട്ടുകാരത്തി ആരാണ് ഏതാണ് എന്നുള്ള രഹസ്യം ഞങ്ങളോടൊപ്പം ഈ ഭൂമിയിൽ അലിഞ്ഞു തീരട്ടെ.
ആ. അത്രക്കൊക്കെ വേണോ?
അല്ല അലേട്ടൻ പറഞ്ഞത് ആദ്യം വെറുതെ ഇരിക്കട്ടെ. അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വീട്ടുകാരുടെ അടുത്ത് നമ്മളിത് പറയുന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു, ലിനുവിൻ്റെ വീട്ടുകാരിത് അറിയുന്നത് എനിക്ക് തോന്നുന്നു
ഇല്ല, അച്ഛൻ ഇവിടെ ഉടനെ ആദ്യം പറഞ്ഞില്ലല്ലോ നമ്മൾ.
കുറച്ച് ഗ്യാപ്പ് ഇട്ടു. പക്ഷെ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അച്ചുവിൻ്റെ വീട്ടിലേക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്.
ആ എന്നാ മറ്റേ കല്യാണത്തിന് കറക്റ്റ് ഒരു വർഷം ആ അത്രയും ഗ്യാപ്പുണ്ട്,
അതായത് ഒന്ന് ഒന്നല്ല ഒരു ആ കുറ ആ ഒരു വർഷം, ആ ശരിയാ ഒരു വർഷം, ഒരു ഒന്നേകാൽ വർഷം ഒന്നേകാൽ വർഷത്തിന് മുന്നെയാണ് അച്ചുവിൻ്റെ വീട്ടുകാരുടെ അടുത്ത് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്.
ഒരു വർഷത്തോളം.
അങ്ങനെ വീട്ട് അപ്പോൾ ഏറ്റവും അധികം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു വീട്ടുകാരിത് സമ്മതിക്കുമോ.
എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ?
കാരണം അന്ന് എനിക്ക് യൂട്യൂബർ എന്നൊരു ടാഗാണെന്ന് എനിക്കുള്ളത്, സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തി.
അതൊരു ജോലിയായിട്ട് പറയാനും പറ്റത്തില്ല.
അതെ, പിന്നെ പിന്നെ എൻ്റെ വിദ്യാഭ്യാസം വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, ഞാൻ ഇന്ന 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 പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
പക്ഷെ അതെല്ലാം എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ രീതിയിലാണ്.
അന്നും ഇന്നും എനിക്ക് ലിനുവിന് ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് കേട്ടോ എന്നുള്ള രീതിയിലുള്ളൊരു സംസാരം ഉണ്ടായിട്ടില്ല. അത് പിന്നീട് മുന്നോട്ട് പോയ സമയത്ത് നാച്ചുറലി അത് സംഭവിച്ച ഒരു ഒരു
എന്നോട് ആ, അത് അൽത്താഫ് കല്യാണത്തിന് എനിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ സിജുനെ കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യിക്കണോ? അതിന് അച്ഛനെ കൊണ്ട് പ്രപ്പോസ് ചെയ്യിക്കണോ? അതാണ് അവരെല്ലാരും മുട്ടേ നിന്ന് പ്രപ്പോസ്.
നിന്ന് പ്രപ്പോസ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു. കാരണം ഞാൻ ഇതുവരെ ലിനുവിനെ പ്രപ്പോസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അൽത്താഫ് അങ്ങനെ
ആ അങ്ങനെയാണ്. എനിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ട്, അവനെ കൊണ്ട് ഞാൻ എന്നാ ചെയ്യിക്കണ്ട കല്യാണത്തിന്, അങ്ങനെ.
അങ്ങനെ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതാ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഇപ്പൊ നമ്മുടെ ലവ് സ്റ്റോറി ഏകദേശം കംപ്ലീറ്റ് ആണല്ലേ.
കംപ്ലീറ്റ്.
ഇതാണ് ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒരു കാര്യം.
ആ പ്രപ്പോസൽ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരു ലവ് സ്റ്റോറി.
അതെ, പ്രപ്പോസലിൽ ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് ആൾക്കാരെ പ്രേമിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് വളരെ ഈസി ആയിട്ട് പ്രേമിച്ച് കൈക്കലാക്കാൻ സാധിച്ചത് ലിനുവിനെയായിരുന്നു.
ഓ വണ്ടി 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 എന്നിട്ട് ബാക്കി പിന്നെ പറയാം ഞാൻ.
അല്ല, അങ്ങനെ ഒരു സംഭവം കൂടെ അതിനകത്ത് ഉണ്ട്. അതുകൂടി ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓ bye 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 bye.
ബാക്കി ഞാൻ തരാവേ.